ചെന്നൈയിലെ വെള്ളപ്പൊക്കത്തിൽ വളരെയധികം ദുരിതത്തിലായിരിക്കുകയാണ് അവിടുത്തെ ഓരോ മനുഷ്യരും. എങ്ങനെയാണ് ജീവിക്കാൻ പോകുകയാണ്. ഒരിടത്ത് പോകുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങുവാനോ പോലും കഴിയാത്ത അവസ്ഥയിൽ. സിനിമാ താരങ്ങളിൽ ഒട്ടുമിക്ക പേരും ഇപ്പോൾ ചെന്നൈയിൽ തന്നെയാണ് താമസം. അതിൽ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടൻ ജയറാമും കുടുംബവും ഒക്കെ കുടുംബസമേതമാണ് ചെന്നൈയിൽ താമസം. ജയറാം പങ്കുവച്ച പോസ്റ്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. ഫ്ളാറ്റുകളിലും വീടുകളിലുമൊക്കെ ഒരിറ്റ് ജലത്തിന് പോലും ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഭക്ഷണത്തിനും ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. നമുക്ക് എല്ലാവർക്കും വേണ്ടി സഹായിക്കാമെന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിക്കേണ്ട ഒരു സമയമാണെന്നും എല്ലാവരും പ്രാർത്ഥിക്കണമെന്നുമൊക്കെയാണ് ജയറാം പങ്കുവച്ചിരിക്കുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ വളരെ സുരക്ഷിതമായ സ്ഥലത്തൊക്കെയാണ് വീടും ഫ്ളാറ്റുമൊക്കെ വാങ്ങി താമസിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ വെള്ളം മുങ്ങിക്കിടക്കുകയാണ്. സിനിമാ താരങ്ങൾ പോലും ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സാധാരണക്കാരന്റെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണമെന്നാണ് പലരും ഇപ്പോൾ കമന്റിലൂടെ അറിയിക്കുന്നത്.